മൂത്രത്തിൽ രക്തം കണ്ടുവരിക, ഇതും നമ്മളെ ആളുകൾക്കിടയിൽ വളരെ കോമണായി കണ്ടുവരുന്നൊരു അസുഖമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? കാരണം വളരെ ലളിതമാവാം. ഒരു മൂത്രത്തിൽ പഴുപ്പ്, കല്ല്, ഇല്ലെങ്കിൽ ചില മുഴകൾ, ഇതൊക്കെയാണ് മേജറായിട്ട് കണ്ടുവരുന്ന കാരണങ്ങൾ. ഇനി ഇതിനെ എങ്ങനെ ചികിത്സിക്കാം നമുക്ക്? മൂത്രത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഒരു മൂത്ര പരിശോധന നടത്തി അത് ഉണ്ടെന്ന് തെളിയിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സ്കാൻ പോലെയുള്ള അടുത്ത ഇൻവെസ്റ്റിഗേഷനിൽ കടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് കൃത്യമായ ചികിത്സയെടുത്ത് മൂത്രത്തിൽ പഴുപ്പാണ് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുകയും മറ്റേ കല്ലാണെങ്കിൽ കല്ലിന് വേണ്ട ചികിത്സ എടുക്കുകയും അതേ സ്ഥാനത്ത് വേറെ മുഴകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി ചികിത്സ എടുക്കുകയും ചെയ്യുക. അപ്പോൾ മൂത്രത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ അത് നിസാരമായി എടുക്കാതെ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുന്നത് നന്നായിരിക്കും.